യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ സ്തോത്രം. എൻ്റെ പേര് ഷൈനി. തൃശ്ശൂർ ജില്ലയിലെ കല്ലൂരിൽ നിന്നാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ കഴിഞ്ഞ പ്ലസ് വൺ പരീക്ഷയിൽ എൻ്റെ മകൻ ആൽജിന് എഴുപത്തിയേഴ് ശതമാനം മാർക്ക് തന്ന് ഈശോ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ ദിവസവും പരീക്ഷയ്ക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം വിക്ടർ ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥന ചോദിച്ച് കുർബാനയിൽ ഓർത്ത് പ്രാർത്ഥിക്കണേ എന്ന് വിളിച്ച് പറയാറുണ്ട്. അതിന് അങ്ങനെ കുർബാനയിൽ ഓർത്ത് ബ്രദർ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ പരിശുദ്ധ അമ്മ വഴി ഈശോയിൽ നിന്ന് ഈ ഈ വിജയം തന്ന് അനുഗ്രഹം ലഭിച്ചത് ഈശോയിൽ നിന്ന്. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മ മാതാവിനും ഒരായിരം നന്ദി. പ്രത്യേകിച്ചും മകന് വേണ്ടി പ്രാർത്ഥിച്ച വിക്ടർ വിക്ടർ ബ്രദറിനും ആവേ മരിയ മിനിസ്ട്രിയിലെ എല്ലാ അംഗങ്ങൾക്കും യേശുനാമത്തിൽ നന്ദി പറയുന്നു. യേശുവേ നന്ദി. ഇനി യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഇനി രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ മരുമകന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അവർക്ക് സെല്ലുലൈറ്റിസ് എന്നൊരു അസുഖം അസുഖത്തെ തുടർന്ന് അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുകയും ആ അസുഖത്തിന് വേണ്ടി സ്കാൻ ചെയ്തപ്പോൾ കാലിൽ മുഴുവൻ നീരും വെള്ളവും പഴുപ്പുമായിട്ട് വലിയ അസ്വസ്ഥതയിൽ ആവുകയും അതിനെ തുടർന്ന് ഉള്ള ഒരു സർജറിയിൽ സ്റ്റിച്ചിടാൻ പറ്റാത്ത വിധത്തിൽ കാല് തുറന്നാണ് ഇട്ടിരുന്നത്. നാല് സർജറി ചെയ്തു. ഓരോ സർജറി ചെയ്യുമ്പോഴും കയറി കയറി പോകുമായിരുന്നു. ബാക്ടീരിയയുടെ പ്രവർത്തനം കൂടുതലായി വരികയായിരുന്നു. അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്കൊരു വകയില്ലാത്ത അവസ്ഥയിൽ ഈ മുറിവെല്ലാം തുറന്നിട്ടിരിക്കുകയാണ്, പഴുപ്പുണങ്ങാതെ സ്റ്റിച്ചിടാൻ പറ്റില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വേദന കൊണ്ട് രോഗി പിടയുന്നു. ആ സമയത്ത് ഞാൻ വിക്ടർ ബ്രദറിനെ ആവേ മരിയ മിനിസ്ട്രി വഴി വിളിക്കുകയും വിക്ടർ ബ്രദറിൻ്റെ നോട് പ്രാർത്ഥന ചോദിക്കുകയും ചെയ്തു. പ്രാർത്ഥന കുർബാനയിൽ ഓർത്ത് പ്രാർത്ഥിക്കണേ ബ്രദറെന്ന് ഞാൻ പറഞ്ഞു. ആ ദയനീയ അവസ്ഥയിൽ അന്ന് ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലൊരു വലിയ അത്ഭുതം നടന്നു. ഈ രോഗിക്ക് കുർബ കുമ്പസാരിച്ച് മനസ്തപിച്ച് കുർബാന സ്വീകരിക്കാനുള്ളൊരു ദൈവകൃപ ലഭിച്ചു. അതുപോലെ ഡോക്ടേഴ്സ് വന്ന് കെട്ടഴിച്ച് കഴിഞ്ഞപ്പോൾ മുറിവ് വാടിയിരിക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ അഞ്ച് ഡോക്ടേഴ്സ് കൂടി നിന്ന് പറയുന്നത് നേഴ്സ് കേട്ട് നേഴ്സ് ഇവരുടെ അടുത്ത് വന്ന് പറയണ വലിയൊരു അത്ഭുതം നടന്നു, എന്താണെന്നറിയില്ല, ആ രോഗിക്ക് ഇനി ചികിത്സ കുറച്ചും കൂടിയും തുടങ്ങാം എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് വീട്ടിലേക്ക് മടക്കാനിരുന്ന രോ മടങ്ങി വീട്ടിൽ വന്ന് മുറിവ് കെട്ടാന്ന് കരുതി വീട്ടിലേക്ക് പോരാനി പോരാനിരുന്ന ആ രോഗിയെ അവിടെ തന്നെ നോക്കുകയും വലിയ ആ ഹോസ്പിറ്റലിലെ ഏറ്റവും നല്ല മരുന്ന് ആദ്യമായിട്ട് കൊണ്ടുവന്ന ആ മരുന്ന് പ്രയോഗിച്ച് നോക്കിയത് ഈ പേഷ്യൻറ്റിലാണ്. അങ്ങനെ അത് വിജയിച്ചു. ആ തടസ്സവും ഇത്രയും നല്ല മരുന്നെടുത്ത് ചെയ്യാനുള്ളൊരു ഓർമ്മ അവർക്ക് ലഭിക്കാൻ കാരണവും വിക്ടർ ബ്രദറിൻ്റെ പ്രാർത്ഥന വഴിയും ഈ മനസ്തപിച്ച് കുർബാന സ്വീകരിച്ചത് വഴിയുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടർന്ന് ഉള്ള ഒരു സർജറി, മുറിവ് ഓരോ ദിവസവും ഉണങ്ങിക്കൊണ്ടിരുന്നു. ഈ പേഷ്യൻറ്റിനോട് കുളിക്കാൻ പറഞ്ഞു. അങ്ങനെ കുളിയും കഴിഞ്ഞു. പിന്നെ മുറിവ് പഴുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സർജറിയും കൂടിയും ചെയ്യണം. പ്ലാസ്റ്റിക് സർജറി. തുടയിൽ നിന്ന് തൊലിയെടുത്ത കാലിൽ തൂർന്നു വന്ന കുഴി പോലിരുന്ന ഭാഗത്ത് വെച്ച് സർജറി ചെയ്തു. ആ സർജറിയിൽ ഷുഗർ കുറച്ച് കൂടുതലായിട്ട് ഒരു വലിയ അവസ്ഥയുണ്ടായി. എങ്കിലും ഈശോ അതിൽ നിന്നും സുഖപ്പെടുത്തി. ഇപ്പോൾ എഴുപത്തഞ്ച് ദിവസത്തെ ആശുപത്രി ജീവിതം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പോഴും കാല് ബാൻഡേജിലാണ്, നിലത്ത് കുത്താൻ പാടില്ല. എങ്കിലും മുറിവെല്ലാം, ആ വലിയ മുറിവെല്ലാം ഉണങ്ങി ബാക്ടീരിയയുടെ പ്രവർത്തനവും നശിച്ചു. അങ്ങനെ ഇപ്പോൾ കാലിൽ വേദനയില്ല. ഈ തൊലിയെടുത്ത ഭാഗത്ത് മാത്രമേ വേദനയുള്ളൂ. ഇത്രയും വലിയ സൗഖ്യം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും അമ്മ മാതാവിനും ഈ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ച വിക്ടർ ബ്രദറിനും ഒരായിരം നന്ദി. പ്രത്യേകിച്ച് ആവേ മരിയ മിനിസ്ട്രിയിലെ എല്ലാ അംഗങ്ങൾക്കും യേശുനാമത്തിൽ നന്ദി പറയുന്നു. അവർക്കും അവരുടെ കുടുംബത്തിനും ഈശോ വലിയ കൃപകളും ദാനങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ മൂന്നാമത്തെ സാക്ഷ്യം, ഞാനൊരു ക്യാൻസർ രോഗിക്ക് വേണ്ടി, ശശി എന്ന് പറയുന്ന ക്യാൻസർ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു.
ആ രോഗിക്ക് മൂന്നാമത്തെ സ്റ്റേജിലും രണ്ടാമത്തെ സ്റ്റേജിലും ഈശോ സുഖപ്പെടുത്തി ആവേ മരിയ മിനിസ്ട്രി വഴി. മൂന്നാമത്തെ സ്റ്റേജിലും സർജറി ആവേ മരിയ മിനിസ്ട്രിയിലെ വിക്ടർ ബ്രദറിൻ്റെ പ്രാർത്ഥന വഴി തന്നെ ഈശോ സുഖപ്പെടുത്തി. ആമാശയത്തിലെ ക്യാൻസറായിരുന്നു, കുടൽ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ ആ ആ വ്യക്തിക്ക് വേണ്ടി രണ്ടാമത്തെ സ്റ്റേജിലും ഇപ്പോൾ ഈ മൂന്നാമത്തെ സ്റ്റേജിലും നന്നായി പ്രാർത്ഥിച്ചിരുന്നു. വിക്ടർ ബ്രദറിനോട് പ്രാർത്ഥന ചോദിച്ചിരുന്നു. ബ്രദർ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു, പ്രാർത്ഥിച്ചു. ഇപ്പോൾ ആ അദ്ദേഹവും സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാലാമത്തെ സാക്ഷ്യം, എൻ്റെ മകൻ ആൽവിന് സ്കിൻ ഡിസീസസ് വന്നിട്ട് കാലിൻ്റെ തുടയിൽ വലിയ ഒരവസ്ഥ, ചൊറിച്ചിലും വേദനയും വസ്ത്രമിടാൻ പറ്റാത്ത പോലത്തെ അവസ്ഥയിലാവുകയും ഞാൻ പ്രാർത്ഥന ചോദിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് നാല് ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചിരുന്നു. പക്ഷേ അവനൊരു കുറവും ഉണ്ടായിരുന്നില്ല, മരുന്നൊന്നും ഫലിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവന് വീണ്ടും കുർബാനയിൽ ഞാൻ അവന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ബ്രദറിനോട് പറഞ്ഞിരുന്നു. ബ്രദർ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു, നമുക്ക് നോക്കാം, അവന് കുറവായിക്കോളും. അങ്ങനെ അവനൊരു സ്കിന്നിൻ്റെ ഡോക്ടറെ ഇപ്പോൾ കാണിച്ചു. ഇപ്പോൾ അവന് നന്നായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, തൊലിയൊക്കെ പഴയ പോലെ കളറായിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും വലിയ സൗഖ്യം തന്ന ഈശോയ്ക്ക് അമ്മ മാതാവിനും ഒരായിരം നന്ദി. തുടർന്നുള്ള പ്രാർത്ഥനയിലും എല്ലാ ഈ എല്ലാ രോഗികളെയും സുഖപ്പെടുത്തണമേ എന്നും അതുപോലെ തന്നെ നമുക്ക് എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഓരോ അവസ്ഥകളിലും രോഗങ്ങളായാലും മാനസിക പീഡകളായാലും വരുമ്പോൾ നമ്മൾ നമ്മൾ നമ്മിലേക്ക് തന്നെ തിരിയാനും നമ്മൾ ക്ഷമിച്ച് പ്രാർത്ഥിക്കാനും ഈശോയെ കൂടുതൽ കൂടുതൽ അറിയാനും സ്നേഹിക്കാനും ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും എന്തെന്ന് കൂടുതൽ അറിയാനും നമുക്ക് വരുന്ന അവസ്ഥകളാണിതെന്ന് മനസ്സിലാക്കാനും വേണ്ടിയാണ് ഈ നമ്മളെല്ലാം ഇങ്ങനെ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. അതുപോലെ തന്നെ നാം ദൈവ ദൈവവുമായി കൂടുതൽ അടുക്കണം. നമ്മൾ ആ തകർച്ചകൾ വരുമ്പോൾ നമ്മൾ അകന്നു പോകാതെ ഈശോയെ ഈശോ എന്താണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന് നമ്മളറിയാനുള്ളൊരു മനസ്സും കൂടെ നമുക്ക് ഉണ്ടാകണം. നമുക്ക് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. തുടർന്നുള്ള പ്രാർത്ഥനയിലും ഈ രോഗികളെ പൂർണ്ണമായി സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആവേ മരിയ മിനിസ്ട്രിയെ ഈശോ അനേകായിരങ്ങൾക്ക് മാനസാന്തരത്തിനും സൗഖ്യത്തിനും വേണ്ടി ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.